Check the street.
Sir.
Main road വരെ നമ്മുടെ വഴി ക്ലിയർ ആണോന്ന് ചെക്ക് ചെയ്യണം.
Yes sir.
In our gate also check all the vehicles.
Okay sir. Okay, check sir. Come on.
Philip, എനിക്ക് വന്ന ലാസ്റ്റ് കോൾ, അതിൻ്റെ ലൊക്കേഷൻ വേണം.
Sir. Ready sir. Thirty സെക്കൻഡിനുള്ളിൽ തരാം സാർ. സ്കൂളിലാണ് സാർ, ഇപ്പോൾ വന്നോളൂ.
ഇഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്ത് പറ്റി sir? Is everything okay?
All clear and there?
എല്ലാം ക്ലിയർ ആണ് സാർ.
ജാഗ്രതയോടെ ഇരിക്കണം.
ഏ സാർ, തീർച്ചയായും സാർ.
ഓക്കെ, ബട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാനൊരു ടീമിനെ സ്കൂളിലേക്ക് അയക്കാം. ബട്ട് സത്യ, ഇതൊരു ട്രാപ്പ് കൂടെ ആകാം. അതുകൊണ്ട് നീ വീട് വിട്ട് പുറത്തേക്ക് വരണ്ട.
ആ, ഇൻകമിംഗ് കോൾ വന്നുകൊണ്ടിരിക്കുക. I'll call you back.
Okay
പറയൂ Philip.
sir, M R C Nagar ടവറിലേക്കാണ് sir പോകുന്നത്.
Thank you Philip.
D sixteen എന്നൊരു അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഫൗണ്ടൻ സ്കൂളിലേക്ക് വേഗം അയക്കേ.
ഉടനെ പുറപ്പെടണം. Make it quick.
നിന്റെ പേരെന്താ?
ഞാൻ അവളെ ഒരിക്കലും സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. അത് മാത്രം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്താ ഇവിടെ നടന്നത്?
സാറേ, അഞ്ചു പേരുണ്ടായിരുന്നു സാറേ. അതിലൊരുത്ത നേതാവായിരുന്നു. എല്ലാവരും അടിച്ച് വീഴ്ത്തിയിട്ട് ഒരു ചെറിയ കുട്ടി സാർ. ആ കുട്ടിയെ കാറിലെടുത്തിട്ടാ അതിലാണ് സാർ പോയത്.
ഏത് വണ്ടിയാ?
ഒരു എന്റെ ഒരു വണ്ടിയാ സാർ.
സ്കൂളിലേക്ക് വന്നോ?
വിക്ടർ!
ഒരു മണിക്കൂർ സമയം തരാം. അവളുണ്ടല്ലോ നിന്റെ ആ ദേവിക, അവളെ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ട് വിട്ടേക്ക്. അത് കഴിഞ്ഞ് ഞാൻ പറയുന്ന വേറൊരു സ്ഥലത്തേക്ക് വാ. എന്നിട്ട് ആ കുരുന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോ. ഒരു മണിക്കൂറിനുള്ളിൽ നിന്റെ കൂടെയുള്ളവൾ എന്റെ വണ്ടിയിൽ കയറിയില്ലെങ്കിൽ നിന്റെ കുരുന്ന് കുഞ്ഞിനെ കൊന്ന് പാഴ്സൽ ചെയ്ത് നിന്റെ വീട്ടിലേക്ക് അയക്കും ഞാൻ.
വിക്ടറേ, മറ്റുള്ളവരെല്ലാം വിട്ടേക്ക്. ഇത് ഞാനും നീയും തമ്മിലുള്ളതാ.
നീ പറയേണ്ടത് വെറും രണ്ട് വാക്കാണ്, എവിടെ വരണം. അതല്ലാതെ നീ പറയുന്ന ഒന്നും കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല.
എവിടെ വരണം?
എം ജി റോഡിലെ എൽ ഐ സിയുടെ ബിൽഡിംഗ് അറിയാലോ. വന്നിട്ടൊരു മിസ് കോൾ തന്നാൽ മതി. ആ പിന്നെ നമ്മളിനി പഴയതുപോലെ എന്തെങ്കിലും കമ്പനി കൂടുമ്പോ പ്രശസ്ത നർത്തകി ഹേമാനിക മരിക്കുന്നതിന് പത്ത് സെക്കൻഡ് മുമ്പ് എന്താ പറഞ്ഞെന്ന് ഞാൻ പറയാം. എന്നാ വെക്കട്ടെ സത്യ.
ഇത്രയും നാൾ ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്ന വേദനയുടെ ഉത്തരം എന്റെ ഹേമാനിക മരിക്കാൻ കാരണം ഞാൻ തന്നെയാണെന്നുള്ളതാണ്. അതും അന്ന് അവൾ ഈ പോലീസുകാരനെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം. താങ്ങാൻ പറ്റിയില്ല. എന്നോട് ക്ഷമിക്കൂ ഇഷ.
Isha, oh my God, ഇങ്ങോട്ട് വരണമെന്ന് അവർ പറഞ്ഞ് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവിടെ എത്തിയതും നിങ്ങൾ എന്നെ ഇറക്കി വിട്ടേക്ക്. ഞാൻ കാരണം ആർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. Please please.
നിർത്തു ദേവിക, ഞാൻ പറയും പോലെ ചെയ്താൽ മതി. Arun, laptop please baby, please baby, please baby.
നിന്നെ എടി, ഒരക്ഷരം മിണ്ടിപ്പോരുത്. ശബ്ദം വെച്ച കൊന്നുകളയും ഞാൻ. വായടക്കടി.
സാർ, ജി പി എസ് ട്രാക്കാണോ? ഇഷയുടെ ദേഹത്താണോ സാർ? സ്കൂൾ ബാഗിലോ?
അവളുടെ കൈ കെട്ടിരിക്കുന്ന വാച്ചിലാ. ആ, thank God.
Fantastic sir.
ഇതാ ഇഷയുള്ള വണ്ടി. പോകുന്ന വഴിയിൽ ഏതെങ്കിലും വണ്ടി മാറിക്കയറാൻ സാധ്യതയുണ്ട്. ഈ ഏരിയ, അതായത് ഈ സ്റ്റാച്ചു തൊട്ട് ഈ സിഗ്നൽ വരെ ഒരു വൈറ്റ് എൻഡവർ പാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഏതെങ്കിലും നിങ്ങളുടെ ടീമിനെ വിളിച്ച് ട്രേസ് ചെയ്യാൻ പറ. ഇത് നോക്കി ട്രാക്ക് പൊസിഷൻ പറഞ്ഞുകൊണ്ടിരിക്കും. റിച്ചാർഡ്, പൂവാർ, വെള്ളയമ്പലം, എയർപോർട്ട് മൂന്ന് ടീമിനെ വേഗം അയക്കാൻ പറ്റും. അവർ പോകുന്ന വഴിയിൽ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാനും പറയണം.
സാർ, ലീ മെറിഡിയൻ കഴിഞ്ഞ് എം ജി റോഡിലേക്ക് പോകുന്നു.
സാർ, എയർപോർട്ട് എയർപോർട്ട് റൂട്ടിലാണ് പോകുന്നത്.
റിച്ചാർഡ്, എയർപോർട്ട് റൂട്ടിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
Okay done, call you back.
Sir, ഇപ്പോൾ സിഗ്നൽ കഴിഞ്ഞ് പോകുന്നു.
എങ്ങോട്ടാ പോകുന്ന സത്യ?
നീയല്ലേ എൽ ഐ സി ബിൽഡിങ്ങിന് അങ്ങോട്ട് വരാൻ പറഞ്ഞത്?
പറഞ്ഞതാ, പക്ഷെ സംഗതി വേറെ റൂട്ടാണല്ലോ. എൽ ഐ സി ബിൽഡിംഗ് എന്താ അങ്ങോട്ട് മാറ്റിയോ? എന്നാ ഇത് മാറ്റിയത്? എന്നോട് ഇതുവരെ ആരും പറഞ്ഞില്ലല്ലോ. എൽ ഐ സി ബിൽഡിംഗ് പോണെങ്കിൽ ആദ്യത്തെ റൈറ്റ് എടുക്കണമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും റൈറ്റിൽ തിരിയണം. നീ ലെഫ്റ്റിലോട്ട് എന്തിനാ തിരിഞ്ഞത് സത്യ? നീ എവിടെ വേണമെങ്കിലും പോയിട്ട് വാ, പക്ഷെ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എൻ്റെ ഒരു വണ്ടി ഓവർ ബ്രിഡ്ജില്ലേ, അതേടാ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് അവിടെ ഉണ്ടാകും. വണ്ടിയില് ദേവിക കയറിയിരിക്കണം, നിന്റെ ഉത്തരവാദിത്തം. കയറാതെ ആ വണ്ടി പിന്തുടർന്ന് നിന്റെ ആൾക്കാരെങ്കിലും വന്നാലുണ്ടല്ലോ, അതുമല്ലാതെ ഏതെങ്കിലും ഒരു പോലീസുകാരനെ ആ സ്ഥലത്ത് കണ്ടാ നീ വിവരമറിയും. നിനക്ക് മാത്രമല്ല ആ കുട്ടിയും. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇനിയും ഞാൻ നിന്നോട് സംസാരിക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞതെല്ലാം നീ കേട്ടോന്ന് എനിക്കറിയണം. ശരിയടാ സുഹൃത്തേന്ന് മാത്രം നീ പറ.
സമയമായി വിക്ടറെ.
സാർ, എന്ത് പറ്റി സാർ?
അവർ വിക്ടറുടെ ആൾക്കാരാ. Get them.
Ready sir.
ഇവനാ കണ്ണൻ. പൊക്കവനെ.
ഇറങ്ങണം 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 ഇങ്ങോട്ട്.
അന്നെന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയില്ലേ, ഓർമ്മയുണ്ടോ നിനക്ക്? വിക്ടറിനോട് നീയല്ലേ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നേ? ഫോൺ എവിടാ?
എൻ്റെ ഫോണില്ല സാർ.
സോറി, കുറച്ച് വയലൻസ് നീ കണ്ടേ മതിയാകൂ. Sorry about that.
ഫോണിലാരോടാ സംസാരിക്ക?
വിക്ടർ.
അവിടുത്തെ സ്ഥിതി എന്താ? എന്നെ എന്താ വിളിക്കാഞ്ഞേ?
ഇവനൊരു കറക്ക് കറക്കി പുറേന് ഞാൻ പോവായിരുന്നു. ഭയങ്കര ട്രാഫിക്കും.
ഇപ്പൊ എവിടെയാ നീ?
പുളിമൂട് ജംഗ്ഷനിൽ നിന്ന് വേഗം തിരിഞ്ഞു. ഇപ്പോ വെള്ളയമ്പലം വഴി നന്ദന സിഗ്നലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഹൈവേ കയറും. എൽ ഐ സി വഴി ഓവർ ബ്രിഡ്ജിന്റെ അവിടേക്ക് വരും. അങ്ങനെയാണെന്നാ തോന്നുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. നീ എവിടെയാ ഉള്ളത്?
അങ്ങനെയല്ലേ? ശരി, ഞാൻ പറയാം, സൂക്ഷിക്കണം.
അതെ സാർ. സാർ, ട്രാക്കെല്ലാം സ്റ്റോപ്പ് ആകുന്നു.
സിഗ്നൽ കാണും, എവിടെയാന്ന് പറ.
എയർപോർട്ടിനടുത്തോട്ടാണ് സാർ.
ലിസ എവിടെയാ?
ട്രാഫിക്കാ, എയർപോർട്ട് റോഡിലാണുള്ളത്. ഇനിയൊരു അരമണിക്കൂറാവും.
കണ്ണൻ എന്തൊക്കെയോ പറയുന്നു. ഞാൻ അവനോട് ബ്രിഡ്ജിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ സത്യയുടെ വണ്ടിയുടെ പുറകിലുണ്ട്. ബ്രിഡ്ജ് വന്ന ഉടനെ ഫോൺ ചെയ്യാൻ അവൻ പറഞ്ഞു. ഞാനിപ്പോൾ ഇവിടെ മെയിൻ റോഡിൽ തന്നെയുണ്ട്. അവൻ ഇതിലെ തന്നെ വേണം പോകാൻ. പക്ഷെ അവൻ ഇതുവരെ പോയിട്ടില്ല. പറയുന്ന മുഴുവനും കള്ളാ. എന്തോ പ്രശ്നമുണ്ട് ലിസ.
സാർ, ഇഷയുടെ വണ്ടി മൂവ് ആവുന്നുണ്ട് സാർ. മൂൺ ലൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു.
എനിക്ക് തോന്നി സബ്വേയിലൂടെ ആയിരിക്കും.
എവിടെയുള്ളേ? ഹോണ്ട ഷോറൂമിന്റെ അടുത്തോ?
സാർ, അവർ you turn എടുത്തോണ്ടിരിക്കുക.
സബ്ബേ അങ്ങോട്ട് പോരെ.
സാർ, ഇവിടെയാണ് ഷുവറാ. ട്രാക്കേഴ്സ് രണ്ടും ലോക്കായി. പത്ത് മിനിറ്റായിട്ട് വെഹിക്കിൾ മൂവ് ചെയ്യുന്നില്ല
Wait, wait. Be careful. Don't shoot.
Sir. അമ്മാരെ പ്രശ്നക്കാരാ.
Don't shoot.
നീയാണ് സത്യ അല്ലേ? ഇയാളുടെ സമയം ശരിയല്ലെന്ന് പറഞ്ഞ് ഈ വാച്ച് വിക്ടർ നിൻ്റെ അടുത്ത് തരാൻ പറഞ്ഞു.
എന്റെ മോളെവിടാ? എന്റെ മോളെവിടെന്ന്?
ഏൽപ്പിക്കുന്ന ജോലി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതാണ് ഞാൻ. മറ്റൊന്നും എന്നോട് ചോദിക്കരുത്.
സാറേ ഒന്ന് നിർത്തിക്കേ സാറേ. പറയൂ വിക്ടർ.
ആരൊക്കെയുണ്ട്?
സത്യദേവ്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് പോലീസുകാരുമുണ്ട്.
കണ്ണനോ?
കണ്ണനെ കണ്ടില്ല.
ആ പെണ്ണോ?
ആ ജീപ്പിന്റെ മുന്നിലുണ്ട്.
ഫോൺ കൊടുക്കടാ, അവന്റെ ഫോൺ കൊടുക്ക്.
സാറേ സാറേ
വിക്ടർ!
റിസ്ക് ആണ് സത്യ, ഇത് വലിയ തീക്കളിയാണ്. ഒരു ഡൂക്കിലി സാമാനം നിന്റെ കൊച്ചിന്റെ കയ്യിൽ കെട്ടിവിട്ട് അവളെ കണ്ടുപിടിക്കാന്ന് നീയും അവളെ തേടി നീ വരുമെന്ന് ഞാനും അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഒരു സ്ഥലത്ത് വന്ന് ചേർന്നല്ലേ?
എടാ, എന്റെ മോളെവിടാ?
എന്റെ ദേവിക എവിടെ?
എനിക്കെന്റെ ഇഷയെ വേണം. എന്റെ കൺമുന്നിൽ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ അവളെ ഏൽപ്പിച്ച് നീ ഇവളെ കൊണ്ടുപോയിക്കോ.
നിർത്തടാ, സംസാരിക്കാനൊന്നും ഇവിടെ സമയമില്ല. നിന്റെ സിറ്റുവേഷൻ മറന്നാ നീ സംസാരിക്കുന്നേ. ടൈം വേസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. ആ പെണ്ണിനെ നീ എന്റെ ആൾക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് സ്ഥലം വിടാൻ നോക്കടാ. അപ്പൊ കുട്ടി നിന്റെ കൈ വരും. എനിക്ക് ആ കൊച്ചിനെ ആവശ്യമില്ല, നിന്നെ എനിക്ക് വേണം. അത് വേറെ പ്രശ്നം, പിന്നെ ഞാൻ കണ്ടോളാം നിന്നെ. ധൈര്യമായിട്ട് റിസ്ക് എടുക്ക് സത്യ.
ഇവിടെ ഞങ്ങൾ പതിനഞ്ച് പേരുണ്ട്. നിന്റെ ആൾക്കാർ മൂന്ന് പേര്. ഷൂട്ട് ചെയ്ത് തീർത്ത് കളയും ഞങ്ങള്.
ആ കൊച്ചിന്റെ ഓരോ വിരൽ അറുത്തെടുത്ത് കായലിലെറിയും ഞാൻ.
നിർത്തടാ,
ഇതൊക്കെ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന വെറും പണത്തിന് വേണ്ടിയാ, അല്ലാതെ ഇതൊരു പുല്ലിനും വേണ്ടിയിട്ടല്ലടാ. അറിയോ നിനക്ക്? പക്ഷെ നിനക്കങ്ങനല്ല. അതോ നിനക്കും അങ്ങനെ തന്നെയാണോ? എനിക്ക് ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്. അവൾ എന്തൊക്കെയാണെങ്കിലും നിന്റെ കൊച്ചല്ലല്ലോ അല്ലേ സത്യ? അവളുടെ അമ്മയെ നീ കല്യാണം കഴിച്ചിട്ടില്ല, അത് ഞാൻ കാരണം. വേറൊരുത്തനുണ്ടായതല്ലേ? അവൾക്ക് വേണ്ടി വരുമോന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. അതാ ഇതുവരെ ഡൗട്ടില്ലായിരുന്നു, ഇപ്പൊ തോന്നുന്നു. നിന്റെ ഇപ്പത്തെ പെരുമാറ്റം കണ്ടിട്ട് പറയുക. എടാ, നല്ലൊരു അച്ഛൻ പെരുമാറുന്ന പോലെയാണ് നീ ഇപ്പൊ പെരുമാറുന്നേ. നിന്റെ കൊച്ചിനെ വേണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യുമായിരുന്നു. വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതിനാ ഫോൺ വിളിച്ചോണ്ട് വലിച്ചു കീറിയാ നീ വലിയ ആളാണെന്നാണ് നിന്റെ വിചാരം. ആ പെണ്ണിനെ നീ വിട്ടുകൊടുക്കില്ല, നിനക്കിപ്പോ നിന്റെ കൊച്ചിനെ വേണോ? അല്ലടാ എടാ, ഞാനങ്ങോട്ട് വരട്ടെടാ, നീ അവിടെ തന്നെ ഉണ്ടാവണം. വേറെ എവിടെ ആരും ഉണ്ടാവരുത്, എല്ലാരും പറഞ്ഞേക്ക്. ഞാൻ തന്നെ വരാടാ. നീയാണോ ഞാനാണോ നോക്കാം. എടാ, നിന്നെ കൊന്നവളെ അങ്ങോട്ട് പോകും ഞാൻ അവിടുന്ന്. വരട്ടെടാ
വാടാ. നീ പറയുന്ന വാക്കിന് വിലയുണ്ടെങ്കിൽ വാടാ. ഒരു ഭീരുവിനെ പോലെ കൊച്ചിനെ കൊണ്ട് നടക്കാതെ വാടാ, വാടാ പുല്ലേ.
സത്യ.
എന്താടാ ചെയ്യുന്നത് നീ?
നിന്റെ ആൾക്കാർ മൂന്ന് പേരിൽ രണ്ടുപേരെ തട്ടിയതാടാ. നിന്റെ വർത്താനം കേട്ട് നെഞ്ചും വിരിച്ചു നിന്നില്ലേ, അവരെ തന്നെയാടാ. വാടാ
സത്യാ, അവളുടെ വിരൽ ഓരോന്നായി വെട്ടി നിനക്കിപ്പോ ഫോട്ടോ അയച്ചു തരാടാ ഞാൻ. അടുത്ത ഇരുപത് സെക്കൻഡിനുള്ളിൽ നിനക്കൊരു ഫോട്ടോ വരും, നീ നോക്ക്. നിനക്ക് വാട്സപ്പിലടാ, ഫോണിലടാ, നിനക്ക് ഫോട്ടോ വന്നിരിക്കും.
ശരി, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ പറ.
ഇപ്പൊ ചോദിച്ച ചോദ്യം ഇത് അവസാനിച്ചു. ഞാൻ പറയുന്നത് മാത്രം ചെയ്യും. നിന്റെ കൊച്ചിനെ വിട്ടേക്കാം. കണ്ണൻ എവിടെ? നിന്റെ കൂടെയില്ലേ? അവന്റെ ഫോൺ കൊടുക്കടാ, ഫോൺ കൊടുക്ക്.
സാർ.
കണ്ണനെ കൊണ്ടുവാ.
Yes sir.
എന്താ അവന്മാര് ചത്തോ?
ചത്തിട്ടില്ല, കാലിലാ വെടി വെച്ചിരിക്കുന്നത്. സേതുപതി ഇവിടെ ഉണ്ട്, അത് മതി. അവളെ ഉടനെ വണ്ടി കൊണ്ടുവരാം.
ശരി, വേഗം വാ.
വിക്ടർ, ഒരു കാര്യമുണ്ട്.
എന്താ എന്താ?
നമ്മൾ ജയിച്ചില്ലേ? നമ്മൾ ജയിച്ചില്ലേ? ഇവനെ അങ്ങ് തട്ടിയേക്കട്ടെ. നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല വിക്ടർ. ഇവൻ ആരാ? ഒരു പഴയ പോലീസുകാരനല്ലേ? നീ പറ, ഇവന്റെ പണി തീർക്കാൻ ഞാൻ വെറുതെ സീൻ കാണിക്കുവാണെന്ന്.
അവൻ നിന്നെ ഒറ്റയടിക്ക് പൊളന്നു കളയും. വണ്ടി കയറടാ.
ശരി, വേണ്ട, ഇവനെ പിന്നെ എടുത്തോളാം. മൂക്കിടിച്ച് പഞ്ചറാക്കി. എനിക്ക് പുറപ്പെടാമല്ലോ അല്ലേ?
അവളെ വേഗം വണ്ടിയെ കയറ്റി കൊണ്ടുപോടാ.
ഏയ്, അവളെ കേട്ടടാ.
I'll be waiting for you.